Mallu Sports Zone ഇൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 2026-ൽ നമ്മളൊക്കെ ഏറെ ആവേശത്തോടുകൂടി, ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന വേൾഡ് കപ്പിൻ്റെ, ഫിഫ വേൾഡ് കപ്പിൻ്റെ മത്സരക്രമങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്നു. അതിൻ്റെ ആവേശത്തിലും ത്രില്ലിലുമൊക്കെയാണ് ഫുട്ബോൾ പ്രേമികളുള്ളത്. ഏതായാലും നെറുക്കെടുപ്പിലൂടെ നടന്ന തെരഞ്ഞെടുപ്പിൽ അർജന്റീന ഗ്രൂപ്പ് ജെയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അർജന്റീനയുടെ ഗ്രൂപ്പിനെ കുറിച്ച് വിശദമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ബ്രസീലിൻ്റെ ഗ്രൂപ്പിനെ കുറിച്ചാണ് ഇത്തവണ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. യെസ്, ബ്രസീൽ ഗ്രൂപ്പ് സിയിലാണ് ഇടം നേടിയിരിക്കുന്നത്. അതെ, ബ്രസീലിന്റെ ഗ്രൂപ്പിലുള്ള മറ്റ് ടീമുകൾ മൊറോക്കോ, സ്കോട്ട്ലാൻഡ്, ഹെയ്റ്റി എന്നീ മൂന്ന് ടീമുകളാണ്. അതെ, തീർച്ചയായിട്ടും മൊറോക്കോയും സ്കോട്ട്ലാൻഡും ഒട്ടും എളുപ്പമല്ലാത്ത എതിരാളികളാണ്. തീർച്ചയായിട്ടും ബ്രസീൽ ഒന്ന് കരുതിയിരിക്കണം. നമുക്കറിയാമല്ലോ, മൊറോക്കോ ഈ അടുത്ത് തന്നെ ബ്രസീലിനെ പലതവണ തോൽപ്പിച്ചിട്ടുണ്ട്. അതേപോലെ 2022 വേൾഡ് കപ്പിൽ പോർച്ചുഗലിനെ പുറത്താക്കിയിട്ടുള്ള ടീം കൂടിയാണ് മൊറോക്കോ. അതേപോലെ സ്കോട്ട്ലാൻഡും ഒട്ടും എളുപ്പമല്ല എതിരാളികൾ. തീർച്ചയായിട്ടും ഇതൊരു ടഫ് ഗ്രൂപ്പാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മരണ ഗ്രൂപ്പ് എന്ന് പറയാൻ സാധിക്കുന്ന ഗ്രൂപ്പുകളൊന്നും തന്നെ ഇവിടെയില്ല. തീർച്ചയായിട്ടും ബ്രസീലിനെ അത്ര എളുപ്പമല്ലാത്ത എതിരാളികളാണെന്ന് പറയാമെങ്കിൽ കൂടി ബ്രസീൽ ബ്രസീലിൻ്റെതായിട്ടുള്ള രീതിയിൽ കളിക്കുകയാണെങ്കിൽ ഒന്നും തന്നെ പേടിക്കാനുമില്ല. സോ കാർലോ ആഞ്ചലോട്ടിയും സംഘവും ഈ ഒരു ഗ്രൂപ്പിൽ നിന്നും എല്ലാ ടീമുകളെയും തോൽപ്പിച്ചുകൊണ്ട് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നതും. ഒരിക്കൽ കൂടി ആവർത്തിക്കാം, ഇത് അത്ര എളുപ്പമുള്ള ഗ്രൂപ്പാണെന്ന് ഒരു തരത്തിലും പറയാൻ സാധിക്കില്ല. ഈ ഒരു ഗ്രൂപ്പ് കുറച്ച് സീൻ തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അടുത്ത വീഡിയോയിൽ മറ്റ് ടീമുകളെ കുറിച്ച് പറയാമെന്ന് കരുതുന്നു. അപ്പോൾ ബൈ.